മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് 60-ാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പറയാൻ പോണത്.
ശ്ലോകം. ഭഗവാൻ ഭഗഃ ആനന്ദീ വനമാലീ ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണു ഗതിസപ്തമ. ആദ്യത്തെ നാമം ഭഗവാൻ എന്ന്. ഭഗവാൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ധാരാളമായിട്ട് എല്ലാ ദിക്കിലും പറയണതാണ്. ഭഗം ഉള്ളവൻ ഭഗവാൻ എന്ന്. എന്താണ് ഈ ഭഗം എന്ന് വെച്ചാൽ? ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രിയഃ വൈരാഗ്യസ്യാഥ മോക്ഷസ്യ ഷണ്ണാം ഭഗ ഇതീരണ എന്നുണ്ട്. അത് ഐശ്വര്യം ആറ് കൂട്ടാണ്. ഷണ്ണാം ഭഗ ഇതീരണ, ഈ ആറെണ്ണത്തിനാണ് ഭഗം എന്ന് പറയുന്നത് എന്നാണ്. ഏതൊക്കെയാണ് ആ ആറെണ്ണം? ഐശ്വര്യം, സമഗ്രമായിട്ടുള്ള ഐശ്വര്യം, എല്ലാ വിധത്തിലും, അതായത് ഒന്നിനോടും താഴെ ആവാതെ കണ്ട് എല്ലാറ്റിൻ്റെയും ഈശനായിട്ട് വർത്തിക്കുക, എല്ലാ തരത്തിലും ഈശനായിട്ട് വർത്തിക്കുക എന്നുള്ളതാണ് ഐശ്വര്യം. സമഗ്രസ്യ ഐശ്വര്യസ്യ, എല്ലാ വിധത്തിലുള്ളതായ പരിപൂർണമായിട്ടുള്ള ഐശ്വര്യം. അത് ഭഗം എന്ന ആറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലാദ്യത്തേത് ഐശ്വര്യം, സമഗ്രമായിട്ടുള്ള ഐശ്വര്യം. പിന്നെ ധർമ്മം, യശസ്, ശ്രീ. ആ ഐശ്വര്യം ആദ്യത്തെ ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ രണ്ടും ഒന്നെന്നെയല്ലേ എന്ന് സംശയം വേണ്ട. ഐശ്വര്യം എന്ന് പറയുന്നത് ഈശത്വം എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാറ്റിൻ്റെയും അധിപതി ആയിരിക്കുക എന്നുള്ള, എല്ലാറ്റിൻ്റെയും മേലെ ആധിപത്യത്തോടു കൂടി വർത്തിക്കുക എന്നുള്ളതാണ് ഐശ്വര്യം. ഇനി ശ്രീ എന്ന് പറയുന്ന ഐശ്വര്യം വേറെ, അത് സമ്പത്ത് എന്നുള്ളത്. ആ ധർമ്മസ്യ യശസഃ, യശസ്സിന് ശ്രിയ, ഇതിന് സമ്പത്ത് മുതലായവയ്ക്ക്. പിന്നെ വൈരാഗ്യസ്യ, വൈരാഗ്യം, ജീവിതത്തോടുള്ളതായിട്ടുള്ള വൈരാഗ്യം, മോക്ഷസ്യ മോക്ഷവും. ഇങ്ങനെ ആറെണ്ണമാണ് ഭഗം എന്ന് പറയുന്നത്. ഈ ആറെണ്ണവും ഉള്ളവൻ ഭഗവാൻ എന്ന്. ഭഗവാന്, പരമാത്മാവിന് ഈ ആറും ഉള്ളതുകൊണ്ട് പരമാത്മാവിന് ഭഗവാൻ എന്നുള്ളതായ നാമം കിട്ടി എന്ന്. ഇനി ഭഗഹ, അടുത്ത നാമധേയം ഭഗഹ. ഭഗത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ തന്നെ ഭഗത്തെ നശിപ്പിക്കുന്നു. എങ്ങനെയാണ് നശിപ്പിക്കണത്?
സംസാരം അവസാനിക്കുമ്പോൾ പ്രളയത്തിൽ സംഹാരകാലമുണ്ടല്ലോ, സംസാരത്തിൻ്റെ മുഴുവൻ സംഹാരം ഉണ്ടാവുന്നതായിട്ടുള്ള സമയത്ത്, സംഹാര സമയത്ത്, പ്രപഞ്ചത്തിൻ്റെ സംഹാര സമയത്ത് ഈ ഐശ്വര്യാദികളെ മുഴുവൻ ഭഗവാൻ തന്നെ ഇല്ലാണ്ടാക്കണു എന്നാണ്. അതിൽ തന്നെ ഭഗവാനിൽ തന്നെ ലയിപ്പിക്കുന്നു ഈ ആറും. അതുകൊണ്ട് ഭഗവാനെ ഭഗഹ എന്ന് പറയുന്നു. ഭഗങ്ങളെ ഹനിക്കുക ഹേതുവായിട്ട് സംഹാര സമയത്ത് ഭഗങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ഭഗഹ എന്നുള്ളതായ നാമധേയം. ആനന്ദീ സുഖസ്വരൂപത്വാദ് ആനന്ദി, സുഖസ്വരൂപനായതുകൊണ്ട് ആനന്ദം എന്നുള്ളത് ഭഗവാന്റെ സ്വരൂപം തന്നെയാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്. ആനന്ദം എന്നുള്ളത് ഭഗവാന്റെ സ്വരൂപമായതുകൊണ്ട് ആനന്ദി എന്നുള്ളതായ നാമധേയം. പിന്നെ വനമാലി, വനമാല ധരിക്കുന്നവൻ വനമാലി. എന്താണ് ഈ വനമാല എന്ന് പറയണത് എന്നാണെങ്കിൽ തന്മാത്രങ്ങൾ, ഭൂതങ്ങളുടെ, പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകൾ ആണ് വനമാലകളായിട്ട് കണക്കാക്കണത് എന്നാണ്. അല്ലാണ്ട് കാട്ടുന്ന് കുറേ പൂവുണ്ടാക്കിയിട്ട് അതുകൊണ്ടുള്ളതായിട്ടുള്ള ഒരു മാല കെട്ടി അതല്ല വനമാല എന്ന് പറയണത്. ഈ വനമാലയിലുള്ളതായിട്ടുള്ള ഓരോ ഭാഗങ്ങളും ഓരോ പുഷ്പങ്ങളും എന്താണ്? പഞ്ചതന്മാത്രകളാണ്. ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ആ പഞ്ചതന്മാത്രകൾ, ആ ഭൂതങ്ങളുടെ, പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകൾ, അതിനെയാണ് മാലയായിട്ട് ധരിക്കുന്നത് എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ കയ്യിൽ സ്വാധീനമാക്കി വെച്ചിട്ടുള്ളതായ ഈ പഞ്ചതന്മാത്രകളുടെ സ്വരൂപത്തിലുള്ളതായിട്ടുള്ളൊരു വനമാല, അങ്ങനെയുള്ളതായ വനമാലയാണ് ഈ പ്രപഞ്ചം ഭഗവാൻ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഈ പ്രപഞ്ചം തന്മാത്രകളാവുന്ന പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളാവുന്ന പുഷ്പങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ വനമാല, ഭഗവാൻ അണിയുന്നതായിട്ടുള്ള വനമാല എന്നാണ് സങ്കല്പം. അതാണ് പഞ്ചഭൂതാത്മകമായിട്ടുള്ള തന്മാത്രകൾ. ആ തന്മാത്രകളുടെ രൂപത്തിലുള്ള വൈജയന്തി എന്നു പേരായ വൈജയന്തി എന്നതിന് പേര് കൊടുത്തിരിക്കുകയാണ് ആ വനമാലയ്ക്ക്. ആ വൈജയന്തി എന്നുള്ളതായിട്ടുള്ള വനമാല ധരിക്കുന്നത് കൊണ്ട് വനമാലി. ഹലായുധ, ഹലം ആയുധമായിട്ടുള്ളവൻ ഹലായുധ ബലഭദ്രനാണ് ഹലം കലപ്പ ആയുധമാക്കി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ബലഭദ്രസ്വാമി ഭഗവാന്റെ തന്നെ അവതാരമാണ് എന്നുള്ളത് കൊണ്ട് ബലഭദ്രസ്വാമി രൂപത്തിലുള്ളതായ ഭഗവാനെ ഹലായുധ എന്ന് പറയുന്നു എന്ന്.
ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധ എന്നായി. ഇനി ആദിത്യ എന്ന്, ആദിത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യൻ എന്നുള്ള അർത്ഥമാണ് നമുക്ക് ആദ്യം തോന്നുക. ആ സൂര്യൻ എന്നുള്ള അർത്ഥമുണ്ട് ആദിത്യ ശബ്ദത്തിന്. പക്ഷെ ഇവിടെ ആ അർത്ഥത്തിലല്ല ആ സഹസ്രനാമത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? അതിഥിയുടെ പുത്രൻ എന്നുള്ള അർത്ഥമാണ്. കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനായി ഭഗവാൻ അവതരിച്ചു. ഏതവതാരാണത്? വാമനാവതാരത്തിൽ. വാമനാവതാരം കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനായിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ആദിത്യ എന്ന് ഭഗവാന് നാമധേയം വരാൻ കാരണം. അതിഥിയുടെ പുത്രനായതുകൊണ്ട് ആദിത്യ എന്നുള്ളതായ നാമധേയം. അടുത്തത് ജ്യോതിരാദിത്യ എന്ന്. ജ്യോതിരാദിത്യ എന്ന് പറഞ്ഞാൽ ജ്യോതിസ്, ജ്യോതിഷി സവിതൃമണ്ഡലേ സ്ഥിതൗ ജ്യോതിരാദിത്യ. ജ്യോതിസാകുന്ന സവിതൃമണ്ഡലത്തിൽ, സൂര്യമണ്ഡലത്തിൽ, സൂര്യമണ്ഡലം തന്നെ ഒരു ജ്യോതിസാണ്, ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് ആദിത്യൻ. അപ്പോൾ ആ ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ളതായിട്ടുള്ള ആ ജ്യോതിസ് പ്രകാശാത്മകമാണ് ഈ ആദിത്യൻ എന്നുള്ളത്. അപ്പോൾ ആ ജ്യോതി സ്വരൂപമായിട്ടുള്ള ഭഗവാന്റെ ജ്യോതിസ് ആകുന്ന സ്വരൂപത്തോടു കൂടിയതായ സൂര്യമണ്ഡലത്തിൽ വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ജ്യോതിരാദിത്യ എന്ന് നാമധേയം വന്നു. ജ്യോതിരാദിത്യ എന്ന് ഒറ്റ നാമധേയമാണ്. അത് ജ്യോതിരാദിത്യ എന്ന് ഭഗവാന് നാമധേയം വന്നു എന്ന്. ഇനി സഹിഷ്ണുഹു, ദ്വന്ദ്വങ്ങളെ മുഴുവൻ സഹിക്കുവാൻ കഴിവുള്ളവൻ സഹിഷ്ണുഹു. സുഖദുഃഖാദികള്, ശീതതാപം തുടങ്ങിയതായ അനവധി ദ്വന്ദ്വ സുഖദുഃഖാദികള്, ശീത താപം എന്നുള്ളതായിട്ടുള്ള അങ്ങനെ ശീതോഷ്ണങ്ങള് തുടങ്ങിയതായിട്ടുള്ള ദ്വന്ദ്വങ്ങളെ, ഇരട്ട അങ്ങടും ഇങ്ങടും വിപരീതമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയവയാണ് ദ്വന്ദ്വങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ദ്വന്ദ്വങ്ങളെ സഹിക്കുന്നു എന്നതുകൊണ്ട് സഹിഷ്ണുഹു എന്ന നാമധേയം. ഇനി ഗതിസത്തമഹ എന്ന്, ഗതിശ്ചാസൗ സത്തമശ്ചേതി ഗതിസത്തമഹ എന്നാണ് വ്യാഖ്യാനം പറയണത്. ഗതിഹി ച, ഗതി ആയിട്ടുള്ളത് എല്ലാ ഭക്തന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ സർവ്വജീവജാലങ്ങൾക്കും ഗതിയായിട്ടുള്ള അവസാനത്തിലുള്ളതായിട്ടുള്ള ആ ഗതിയായിട്ടുള്ളത് ഭഗവാനാണ്. ആ ഭഗവാൻ സത്തമനുമാണ്, ഏറ്റവും ശ്രേഷ്ഠനുമാണ് എന്നതുകൊണ്ട് ഗതിസത്തമഹ എന്നുള്ളതായ നാമധേയം എന്ന് പറഞ്ഞു. ഭഗവാൻ ഭഗഹാനന്ദി വനമാലീ ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണു ഗതിസത്തമ.